ഇത് ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ടേജ് ആണ്. ഞങ്ങൾ ഇവിടെയാണ് ക്രിസ്മസ് ഈവനിങ് ചെലവഴിച്ചത്. ഈ ക്രിസ്മസ് ഈവനിങ് എന്താ ഹൈലൈറ്റ് മാളിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവല്ലേ? വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മളുടെ, അതായത് ഈ വീഡിയോ എടുക്കണ അന്ന്, ക്രിസ്മസിന്റെ അന്ന് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ബാറോസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ബാറോസ് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവണമെന്ന് ഞങ്ങൾക്ക് മുന്നേ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബാറോസ് ആയിരുന്നു നമ്മളുടെ ഹൈലൈറ്റ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് മാൾ ചൂസ് ചെയ്തത്. പ്രാണിയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രാണിക്ക് ഓടിക്കളി തന്നെ ശരണം. ഈ കുട്ടി എന്തിനാ ഇങ്ങനെ ഓടണേന്ന് എനിക്കറിയില്ല ഇതുവരെയായിട്ടും. എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കും അല്ലേ? അതവിടെ നിൽക്കട്ടെ. പിന്നെ ക്രിസ്മസ് രാവായതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിങ്ങും പിന്നെ അതുപോലെ തന്നെ അവർ ഡെക്കോറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രോഗ്രാംസും അവിടെ നടന്നുകൊണ്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബാറോ സിനിമ കാണാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു നല്ല തിയേറ്ററിൽ 3D experience അല്ലേ, അത് അടിപൊളിയായിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ എവിടെ ചൂസ് ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പാലക്സി സിനിമാസിലെ സിഗ്നേച്ചറിൽ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു സിഗ്നേച്ചർ സൈഡിൽ ടിക്കറ്റ് എടുക്കുന്നത്. എനിക്ക് ചിരി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗംഭീര ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതായത് എന്താ കണ്ടില്ലേ, ഇതിപ്പോൾ വെള്ളം കൊണ്ട് തന്നു. അതായത് നമുക്ക് welcome drink ഉണ്ടായിരുന്നു. അതുപോലെ രണ്ട് വെറ്റ് വൈപ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ വെറ്റ് വൈപ്പ് അവരെന്തിനാ തന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൊത്തത്തിലൊരു ഹൈ, എന്താ പറയുക, ഹൈ ക്വാളിറ്റിയിലുള്ളൊരു welcome ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിയേറ്ററിന്റെ ഉള്ളിൽ കയറി. അപ്പോൾ തിയേറ്ററിൽ ഇതൊക്കെ കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ ജസ്റ്റ് സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങിയ മീൻസ് ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതെന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും തിയേറ്ററിന്റെ ഉള്ളിൽ കയറി. തിയേറ്ററിന്റെ ഉള്ളിലെ എക്സ്പീരിയൻസ് പറയുകയാണെന്ന് വെച്ചെങ്കിൽ അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ, അതായത് കുഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബെഡ് ടൈപ്പ് ചെയറായിരുന്നു. ബ്ലാങ്കറ്റും അതുപോലെ തന്നെ പില്ലോസൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടെമ്പറേച്ചറായിരുന്നു AC-ന്റെ. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. പിന്നെ സിനിമേനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളല്ലേ. പക്ഷേ പ്രാണനെയും കൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പ്രാണ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കണ്ടായിരുന്നു. അവൾക്ക് അതിലത്തെ 3D എഫക്റ്റൊക്കെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു കാണാനായിട്ട്. സിനിമയും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ആദാമിന്റെ ചായക്കടയിലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ബീച്ച് സൈഡിലാണ് വരുന്നത്. അവിടെ പോയിട്ട് കുറേ നാളായി ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ അവിടുത്തെ ഹൈലൈറ്റ് ബിരിയാണിനേക്കാളും കൂടുതൽ ഇറച്ചിച്ചോറായിരുന്നു. അപ്പോൾ ഞാനൊരു ഇറച്ചിച്ചോറും ഓർഡർ ചെയ്തു, പ്രവി ഒരു പ്രോൺസ് ബിരിയാണി ഓർഡർ ചെയ്തു, പിന്നെ പ്രാണ പതിവ് പോലെ തന്നെ നെയ്ച്ചോറും. അപ്പോൾ ഞങ്ങളങ്ങനെ മൂന്ന് പേരും കൂടെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നില്ലേ? ഇതാണ് പ്രോൺസിന്റെ ബിരിയാണി റൈസ്. മൊത്തത്തിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നിൽ കൊണ്ടുത്തന്ന ഫുഡ് നല്ല സ്വാദുണ്ടായിരുന്നു. ഞങ്ങൾ നന്നായി ആസ്വദിച്ച് രണ്ടുപേരും, അല്ല പ്രാണയും കൂടെ ചേർന്ന് നല്ല രീതിക്ക് ഇഷ്ടത്തോടു കൂടി, അല്ലെങ്കിൽ എന്താ പറയുക, സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് നൈറ്റ്. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ thank you, thank you very much.